Hi, welcome to my channel. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ ഇരിക്കുന്നത് ബാങ്കോക്കിലുള്ള ഒരു പാർക്കിലാണ് കേട്ടോ. സുക്കുമി ട്വൻറ്റി ഫോറിലുള്ള ഒരു ലീഷർ പാർക്കാണിത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടൊരു പാർക്കാണ്. പാർക്കിൻ്റെ വിഷ്വൽസ് ഞാൻ കാണിക്കാം. അതിന് മുന്നേ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ B T S skytrain ആണ് കേട്ടോ. കാരണം ഞാൻ എൻ്റെ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, നിങ്ങളിവിടെ തായ്ലൻഡിൽ വരുന്ന സമയത്ത് നിങ്ങൾക്ക് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് skytrain ആണ്. അപ്പോൾ ഈ ഒരു സ്കൈ ട്രെയിനിൻ്റെ ടിക്കറ്റ്സ് എങ്ങനെ ബുക്ക് ചെയ്യാം, അല്ലെങ്കിൽ എങ്ങനെ യാത്ര ചെയ്യാം, അതിൻ്റെ ഒരു കംപ്ലീറ്റ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഗൈഡാണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ തായ്ലൻഡിലേക്ക് ഒരു വിസിറ്റ് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ വീഡിയോ മിസ് ചെയ്യണ്ട, കാരണം it can save you a lot of money. Okay, ആദ്യം തന്നെ ഈ പാർക്കിൽ ഇങ്ങനെ ഇരിക്കാൻ നല്ല രസമാണ് കേട്ടോ. കാരണം ആക്ച്വലി ഇതിപ്പോൾ ഉച്ച സമയമാണ്, രണ്ട് മണി രണ്ട് മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ. നല്ല നല്ല ഉച്ച സമയമാണ്, പക്ഷേ എങ്കിലും വെയിലില്ല. കാരണം ഈ മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നല്ല ഷെയ്ഡാണ്, നല്ല കാറ്റും ഉണ്ട്. അപ്പോൾ ഫ്രീ ടൈം ഒക്കെ വന്നിരിക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. ഇത് എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ പോകുന്നുണ്ടോ B T S skytrain. ഈ ഒരു പാർക്കിനോട് ചേർന്ന ഒരു skytrain സ്റ്റേഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് ഞാൻ വിഷ്വൽസ് കാണിച്ചു തരാം, അതായത് എങ്ങനെയാണ് ടിക്കറ്റ്സ് ബുക്ക് ചെയ്യേണ്ടത്, എങ്ങനെയാണ് യാത്ര ചെയ്യേണ്ടതെന്നുള്ളത് കേട്ടോ.
അപ്പോൾ ദേ ഞാൻ ആ ഒരു പാർക്കിനടുത്തുള്ള B T S സ്റ്റേഷനിലാണ് കേട്ടോ വന്നേക്കുന്നത്. ഇത് വേറൊരു ദിവസം ഷൂട്ട് ചെയ്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം ഇവിടെ ടിക്കറ്റ്സ് എങ്ങനെയാണ് എടുക്കുന്നത്, എങ്ങനെയാണ് യാത്ര ചെയ്യുക എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് ഇവിടുത്തെ ടിക്കറ്റ് കൗണ്ടേഴ്സ്. ഇത് എല്ലാ B T S സ്റ്റേഷനിലും ഇങ്ങനത്തെ ഒരു മൂന്നാല് ടിക്കറ്റ് കൗണ്ടേഴ്സ് കാണും കേട്ടോ. അപ്പം നമുക്ക് ഇവിടെ നിന്നാണ് ടിക്കറ്റ് എടുക്കേണ്ടത്. ആൻഡ് ടിക്കറ്റ് എടുക്കാനായിട്ട് നമ്മൾ ഈ കാണുന്ന സ്ക്രീനിൽ നമുക്ക് പോകേണ്ട B T S station select ചെയ്യണം കേട്ടോ. അത് ലാംഗ്വേജ് ഇതിൽ ഇംഗ്ലീഷും തായും രണ്ടും അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഇവിടെ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് ഒന്നെങ്കിൽ നമുക്ക് ക്യു ആർ പേയ്മെൻറ്റ് ചെയ്യാം, അതല്ലാന്നുണ്ടെങ്കിൽ ക്യാഷ് ആയിട്ട്. ഈ ഒരു സ്ലോട്ടിലാണ് നമ്മൾ ബാങ്ക് നോട്ട്സ് ഇൻസേർട്ട് ചെയ്യേണ്ടത്. അതേപോലെ തന്നെ കോയിൻസ് ഇൻസേർട്ട് ചെയ്യേണ്ടത് ഇവിടെയാണ്. അപ്പോൾ നമ്മൾ ആ കറക്റ്റ് ചേഞ്ച് നമ്മൾ ഇൻസ് എമൗണ്ട് ക്യാഷായിട്ട് ഇവിടെ ഇടാൻ പറ്റും. അതല്ലാന്നുണ്ടെങ്കിൽ ക്യു ആർ പേയ്മെൻറ്റ്. പക്ഷേ ടൂറിസ്റ്റായിട്ട് വരുന്ന ആൾക്കാർക്ക് ക്യു ആർ പേയ്മെൻറ്റ് പറ്റില്ല. അപ്പോൾ ഞാനിപ്പോൾ ജസ്റ്റ് ഞങ്ങൾ പോകുന്ന B T S skytrain സ്റ്റേഷനാണ് ഇവിടെ സെലക്ട് ചെയ്യുന്നത്. ആൻഡ് ഞങ്ങൾ രണ്ടുപേർക്കുള്ളതാണ് എടുക്കുന്നത്. അപ്പോൾ രണ്ടുപേരുടെ ടോട്ടൽ കോസ്റ്റ് കാണിക്കുന്നുണ്ടോ, തേർട്ടി ഫോർ തായ് ബാട്ടാണ്. ആൻഡ് ഇവിടെ ഇപ്പോൾ ഞങ്ങളിപ്പോൾ ക്യു ആർ പേയ്മെൻ്റ് ആണ് ചെയ്യുന്നത്. ആൻഡ് പേയ്മെൻറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇതുണ്ട് ഇങ്ങനെ താഴത്തെ ആ ഒരു സ്ലോട്ട് നമുക്ക് കാർഡ് കിട്ടും കേട്ടോ. ഇനി ടിക്കറ്റ് എടുത്തിട്ട് കറക്റ്റായിട്ടുള്ള പ്ലാറ്റ്ഫോമിലേക്ക് കയറുക, ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ റോങ് ഡയറക്ഷനിലുള്ള ബി ടി എസിലായിരിക്കും കയറുന്നത്, പിന്നെ വഴി തെറ്റിപ്പോകും. കറക്റ്റ് പ്ലാറ്റ്ഫോം കണ്ടുപിടിക്കാൻ എളുപ്പം തന്നെയാണ്. അതിന് മാപ്പ് യൂസ് ചെയ്താൽ മതി. അതായത് നിങ്ങൾ ഏത് സ്റ്റേഷനിൽ നിന്ന് ഏത് സ്റ്റേഷനിലേക്കാണോ പോകുന്നത് ആ ഒരു ഡയറക്ഷനിലുള്ള ലാസ്റ്റ് സ്റ്റേഷൻ്റെ പേര് നോക്കുക. എന്നിട്ട് ഓരോ പ്ലാറ്റ്ഫോംസിലും ആ ലാസ്റ്റ് സ്റ്റേഷൻ നെയിംസ് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അപ്പം നിങ്ങളുടെ ലാസ്റ്റ് സ്റ്റേഷൻ മെൻഷൻ ചെയ്തേക്കുന്ന പ്ലാറ്റ്ഫോമിൽ വേണം നിങ്ങൾ പോകാനായിട്ട്. ഫോർ എക്സാമ്പിൾ, ഇപ്പം ഞാൻ നിൽക്കുന്ന ഈ സർക്കിൾ ചെയ്തേക്കുന്ന മോച്ചിത് എന്ന് പറയുന്ന സ്റ്റേഷനിലാണ്. ആൻഡ് എനിക്ക് പോകേണ്ടത് മറ്റേ രണ്ടാമത് സർക്കിൾ ചെയ്തേക്കുന്ന റോയൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു എന്താ പറയുക ഡയറക്ഷനിലുള്ള ലാസ്റ്റ് സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ ഖുക്കോട്ട് എന്ന് പറയുന്ന ആ ഒരു സ്റ്റേഷനാണ്. അപ്പോൾ ഖുക്കോട്ട് എന്ന് എഴുതിയേക്കുന്ന പ്ലാറ്റ്ഫോമിൽ വേണം ഞാൻ പോയി നിന്നിട്ട് ട്രെയിൻ കയറാനായിട്ട്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇത് വളരെ സിമ്പിളാണ് കേട്ടോ. പിന്നെ കറക്റ്റായിട്ടുള്ള പ്ലാറ്റ്ഫോമിൽ വന്നാൽ ട്രെയിൻ ലൈക്ക് വിത്തിൻ ഒരു ഫൈവ് മിനിറ്റ്സ് ഒക്കെ ട്രെയിൻ വരും കേട്ടോ. അത്രയൊക്കെ വെയിറ്റിംഗ് ടൈമേ നോർമലി വരാറുള്ളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ ട്രെയിൻ വരും. അപ്പോൾ ട്രെയിനിൽ കയറിയിട്ട് നിങ്ങൾക്ക് യാത്ര ചെയ്യാം. ആൻഡ് ഇവിടെ നിങ്ങൾ ബാങ്കോക്കിൽ നിങ്ങൾക്ക് ട്രാവൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ക്വിക്കസ്റ്റ് ആൻഡ് ചീപ്പസ്റ്റ് മോഡ് ഈ ട്രെയിൻ തന്നെയാണ് കേട്ടോ. കാരണം എന്താ പറയുക, ബാങ്കോക്ക് സിറ്റി അത്യാവശ്യം നല്ല ട്രാഫിക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ട്രാഫിക് കട്ട് ചെയ്യാനും പറ്റും, മാത്രമല്ല കോസ്റ്റ് വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ സ്കൈ ട്രെയിനിൽ എങ്ങനെയാണ് യാത്ര ചെയ്യേണ്ടതെന്നുള്ളത് മനസ്സിലായി എന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ക്വസ്റ്റൻ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ, ഞാൻ റിപ്ലൈ തരാം. അപ്പോൾ അതേ ഇനി ഞാൻ തിരിച്ച് ഇവിടെ പാർക്കിൽ ആക്ച്വലി ഞാൻ വന്നത് ഈ വീഡിയോയുടെ ഒരു ഇൻട്രോയും ഒന്ന് ഷൂട്ട് ചെയ്യാനായിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി തിരിച്ച് വീട്ടിലേക്ക് പോകണം. വീട്ടിലേക്ക് പോകുന്നതിന് മുന്നേ ഇവിടെ ഇതിനോട് ചേർന്ന്, ഈ പാർക്കിനോട് ചേർന്നൊരു ഷോപ്പിംഗ് മോളുണ്ട് കേട്ടോ, EMSPHERE എന്ന് പറയുന്ന ഇവിടുത്തെ ഒരു നല്ലൊരു ഷോപ്പിംഗ് മോളാണ്. അപ്പോൾ ആ ഒരു ഷോപ്പിംഗ് മോളിൽ കയറിയിട്ട് ഒന്ന് രണ്ട് സാധനം വാങ്ങിക്കാറുണ്ട്. കാരണം വീട്ടിൽ ചെന്നിട്ട് ഇനി ചിക്കൻ കറിയൊക്കെ വെക്കണം. അപ്പം മല്ലിയിലൊന്നും ഇല്ല, അതൊക്കെ ഒന്ന് വാങ്ങിക്കണം. അതൊന്ന് വാങ്ങിച്ചിട്ട് തിരിച്ച് വീട്ടിൽ പോകാം. അപ്പോൾ പോകുന്ന വിഷ്വൽസും കൂടെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദേ ഈ പാർക്കിൽ നിന്ന് ഡയറക്റ്റ് EMSPHERE മോളിലേക്കൊരു എൻട്രി ഉണ്ട് കേട്ടോ. ഇതുവഴി കയറി നമുക്ക് ആ ഒരു ബിൽഡിംഗ് കൂടെ സർപ്പാസ് ചെയ്ത് മോളിലേക്ക് കയറാൻ പറ്റും. അപ്പോൾ ഞാനിപ്പോൾ ഇതുവഴി അങ്ങ് കയറുവാണ്. പിന്നെ ബാങ്കോക്കിലെ ഐക്യ സ്റ്റോറൊക്കെ ഉള്ളത് EMSPHERE ഷോപ്പിംഗ് മോളിലാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഐക്യയിലൊക്കെ വന്ന സാധനം വാങ്ങണമെന്നുണ്ടെങ്കിൽ this is the spot. ഇതല്ല കേട്ടോ EMSPHERE. ഇതിപ്പോൾ എംസ്പിയറിലേക്ക് കയറാനായിട്ട് ഞാൻ വേറൊരു ബിൽഡിംഗ് കൂടെ കട്ട് ചെയ്താണ് കയറുന്നത്. അടുത്ത കാണുന്ന ബിൽഡിംഗാണ് EMSPHERE. ദേ ഇത് കണ്ടോ, ഇതാണ് EMSPHERE. എംസ്പിയറിൻ്റെ മെയിൻ എൻട്രൻസ് ഇങ്ങനെയൊന്നുമല്ല, മെയിൻ എൻട്രൻസ് കാണാൻ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. ഇതിപ്പോൾ ബാക്ക് സൈഡിൽ കൂടെയാണ് ഞാൻ കയറുന്നത്. അപ്പോൾ ഞാൻ ഇനി പോയി സാധനമൊക്കെ വാങ്ങിക്കട്ടെ. ഇതിൻ്റെ വീഡിയോ ഷൂട്ട് ചെയ്യുന്നില്ല കേട്ടോ, കാരണം ഓൾറെഡി കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഇനി വീട്ടിലെത്തിയിട്ട് വേണം ഇനി അടുത്ത കുക്കിംഗ് ഒക്കെ ചെയ്യാനായിട്ട്. അതും കൂടെ ഞാൻ ഈ വീഡിയോയിൽ ജസ്റ്റ് നോട്ടിച്ച് കാണിക്കാം കേട്ടോ. അങ്ങനെ ഇന്നത്തെ എന്താ പറയുക വീഡിയോ ഷൂട്ടിങ്ങും ഷോപ്പിങ്ങും ഒക്കെ കഴിഞ്ഞ് ഞാൻ ദേ തിരിച്ച് വീട്ടിലേക്ക് നടക്കുകയാണ് കേട്ടോ. ദേ ഇത് കണ്ടോ, ഒരു തായ് വീട്, അതിൻ്റെ ഗേറ്റൊക്കെയാണ് കണ്ടോ. ഇതൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ് കേട്ടോ. ഇതുവഴി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നടക്കുമ്പോഴേക്കും നമ്മുടെ അപ്പാർട്ട്മെൻറ്റിലേക്ക് എത്തും. ഇന്ന് എനിക്ക് അവധിയുള്ളൊരു ദിവസമാണ്, അതുകൊണ്ടാണ് ഇത്രയും ടൈമൊക്കെ ഇന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റിയത്. ആക്ച്വലി ഇന്നൊരു വീക്ക് ഡേ ആണ്, അതായത് വർക്കിംഗ് ഡേ ആണ്. എനിക്ക് മാത്രമേ ഹോളിഡേ ഉള്ളൂ, അബിക്ക് വർക്കിംഗ് ആണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് എനിക്ക് ഇത്രയും ടൈമൊക്കെ സ്പെൻഡ് ചെയ്യാനായിട്ട് കിട്ടി.
ഇന്ന് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോ ഷൂട്ട് ചെയ്യാനും പിന്നെ കുറച്ച് സാധനം വാങ്ങിക്കാനുണ്ടായിരുന്നു, അതിനാണ് കേട്ടോ ഇറങ്ങിയത്. ഒരു പന്ത്രണ്ടരയൊക്കെ ആയപ്പോൾ ഇറങ്ങിയതാണ്. അപ്പോൾ ഇനി തിരിച്ച് വന്നിട്ട് ഫുഡ് ഉണ്ടാക്കണം. പക്ഷേ ഞാനെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് ഉള്ളിയൊക്കെ പൊളിച്ച് ചിക്കനെല്ലാം കഴുകി റെഡിയാക്കി വെച്ചേക്കുവാ. അതിനി കറി ആക്കിയാൽ മതി. അത് ഞാൻ റൂമിൽ ചെന്നിട്ട് കാണിക്കാം കേട്ടോ. അങ്ങനെ ഇന്നത്തേത് ലാസ്റ്റ് ടാസ്കിലേക്ക് കിടക്കുവാണ്, കുക്കിംഗ്. അപ്പോൾ ദേ ഞാൻ പറഞ്ഞില്ലായിരുന്നു ഓൾറെഡി ഉള്ളിയൊക്കെ പൊളിച്ച് വൃത്തിയാക്കി വെച്ചിട്ടാണ് കേട്ടോ പോയത് ഇതേപോലെ. പിന്നെ അതേപോലെ ചിക്കനും ഒക്കെ കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അതിനെ കറിയാക്കിയാൽ മതി. പെട്ടെന്നൊരു ഈസി കറിയാണ്. അതായത് ഉള്ളിയെല്ലാം ചോപ്പറിലിട്ട് പെട്ടെന്നൊന്ന് കട്ട് ചെയ്തിട്ട് പെട്ടെന്നൊരു കറിയാക്കാമെന്ന് വെച്ചു. പിന്നെ ഇന്നത്തെ കറി ഞാൻ ബിരിയാണി മസാലയും കൂടി ഇട്ടിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ എന്ത് തോന്നും എന്ന് എനിക്കറിയത്തില്ല, പക്ഷേങ്കിലും ഞാനിങ്ങനെ നേരത്തെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് മുളക് പൊടിയും ബിരിയാണി മസാലയും ഗരം മസാലയൊക്കെ ആയിരിക്കും ഞാൻ യൂസ് ചെയ്യുന്നത്. മല്ലിപ്പൊടി യൂസ് ചെയ്യത്തില്ല. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. നിങ്ങൾ വേണമെങ്കിൽ ഒരു പ്രാവശ്യം ഇങ്ങനെ ഉണ്ടാക്കി ട്രൈ ചെയ്ത് വെക്കോ, നല്ല ടേസ്റ്റാണത്. അപ്പോൾ ദേ ഉള്ളി നന്നായിട്ട് ചോപ്പായി കിട്ടിയിട്ടുണ്ട്. ഞാനിത് നന്നായിട്ട് ഉള്ളി നന്നായിട്ട് വഴറ്റി നല്ല കുക്കാക്കിയിട്ടായിരിക്കും കേട്ടോ ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഫൈനലി ചോപ്പ് ചെയ്തെടുത്തത്. പിന്നെ ഇനി ഇതേണ്ടേ ഈ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഇതും ഞാനിത് ഈ ചോപ്പറിനകത്തിട്ട് നന്നായിട്ട് ഫൈനായിട്ടങ്ങ് എന്താ പറയുക ചോപ്പ് ചെയ്തെടുക്കുവാണ് കേട്ടോ. അപ്പോൾ കട്ടിങ് എല്ലാം കഴിഞ്ഞു. ഇനി പെട്ടെന്ന് കുക്ക് ചെയ്യാം. അതിൻ്റെ ജസ്റ്റ് കുറച്ച് വിഷ്വൽസ് ഒന്ന് കാണിക്കാം കേട്ടോ, ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല. പിന്നെ ഞാനിപ്പോൾ ഈ ബാക്ക്ഗ്രൗണ്ട് നോയ്സ് വരുന്നത് ഞാൻ ഇവിടെ എക്സോസ്റ്റ് ഇട്ടേക്കുവാണ്, കുക്ക് ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് ഈ ഭയങ്കര ബാക്ക്ഗ്രൗണ്ട് നോയ്സ് വരുന്നത്.
അപ്പോൾ ഈ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴറ്റി, അതായത് ഇതിലിട്ട് ഈ ഉള്ളിയും പിന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും ഇതെല്ലാം കൂടെ നന്നായിട്ട് ഫൈനലി അല്ല ഞാൻ ചോപ്പ് ചെയ്ത് അതിനെ നന്നായിട്ടിട്ടൊന്ന് വഴറ്റി, ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ട് വഴറ്റി അതൊന്ന് കുക്കായതിന് ശേഷം അതിലേക്കൊരു അര കപ്പ് തിളച്ച വെള്ളം കൂടെ ചേർത്ത് പിന്നെയും അതിനെ നന്നായിട്ടൊന്ന് കുക്ക് ചെയ്ത് കേട്ടോ. അതിന് ശേഷമാണ് ഞാൻ മസാലയൊക്കെ ചേർത്തത്. മസാലയായിട്ട് ഞാൻ ചേർത്തത് ജസ്റ്റ് മുളക് പൊടിയും പിന്നെ ഒന്നര ടേബിൾ സ്പൂൺ ബിരിയാണി മസാലയായിരുന്നു കേട്ടോ. പിന്നെ ഗരം മസാല ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തൈര്, തക്കാളി ഇതും ചേർത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഉണ്ടാക്കി. ഇതിൽ ഇടയ്ക്ക് ആക്ച്വലി ക്യാമറ ഓഫായിപ്പോയി, അതുകൊണ്ട് വിഷ്വൽസ് കിട്ടിയിട്ടില്ല. എന്താണേലും ദേ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. എപ്പോഴും ഒരേപോലെ ഉണ്ടാക്കിയാൽ ബോറടിക്കത്തില്ല. അപ്പം ഞാനിങ്ങനെ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ മാറ്റി തിരിച്ചൊക്കെ ഉണ്ടാക്കും കേട്ടോ. ചിലപ്പം നമ്മുടെ നാടൻ രീതിയിൽ കുറച്ച് ഉള്ളിയൊക്കെ ഇട്ടിട്ട് മുളക് പൊടിയും മല്ലിപ്പൊടിയും ഗരം മസാലയും മാത്രം ഇട്ടിട്ടുണ്ടാക്കും. അതല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ കടുക് പൊട്ടിക്കുന്നതിന് പകരം ജീരകം പൊട്ടിച്ചിട്ടൊക്കെ ഉണ്ടാക്കാറുണ്ട്. ചിലപ്പോൾ ക്യാപ്സിക്കം ഇട്ടിട്ടുണ്ടാക്കും. പിന്നെ ഞാൻ മുട്ട ഇട്ടിട്ടുണ്ടാക്കാറുണ്ട് കേട്ടോ. അതായത് ഈ മുഗ്ലായ് ചിക്കൻ്റെ സ്റ്റൈലിലൊക്കെ ഉണ്ടാക്കാറുണ്ട്. അത് പക്ഷെ നല്ല ടേസ്റ്റാട്ടോ, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഇങ്ങനെ ബിരിയാണി മസാല ഇട്ടുണ്ടാക്കിയപ്പോഴും ഒരു പ്രാവശ്യം ഉണ്ടാക്കിയപ്പോൾ നല്ല ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പോൾ ഇപ്പം അങ്ങനെയും ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്.
അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ ഇൻഫോർമേറ്റീവ് പ്ലസ് ഒരു ലൈഫ് സ്റ്റൈൽ വ്ളോഗായിരുന്നു കേട്ടോ. അപ്പോൾ B T S skytrain നിങ്ങൾ തായ്ലൻഡിലേക്ക് അല്ലെങ്കിൽ ബാങ്കോക്കിലേക്ക് ട്രിപ്പ് പ്ലാൻ ചെയ്യുന്ന ആൾക്കാർ ഈ വീഡിയോ മസ്റ്റായിട്ട് വാച്ച് ചെയ്യുക. കാരണം it can save you lot of money, ചുമ്മാ പറയുന്നതല്ല. അപ്പോൾ ഇങ്ങനത്തെ എന്തെങ്കിലും കണ്ടൻറ്റായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. Thank you.